ഓണക്കാലത്ത് കർഷകരിൽ നിന്ന് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മികച്ച വില നൽകി സംഭരിച്ച് മിതമായ നിരക്കിൽ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിനായി വിവിധ കൃഷിഭവനുകളുടെ പരിധിയിൽ നടത്തുന്ന ഓണസമൃദ്ധി 2024 കർഷക ചന്തകൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ സിവിൽ സ്റ്റേഷൻ മിൽമ ബൂത്തിന് സമീപം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ആദ്യ വിൽപ്പന അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായികൃഷ്ണ നിർവഹിച്ചു.
ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഇന്ന് എവിടെ പോയാലും മായത്തിന്റെ ഒരു കാലഘട്ടമാണ്. എല്ലാത്തിലും മായം ചേർന്ന് നമ്മുടെ ശരീരത്തെ തന്നെ കാർന്നു തിന്നുന്ന രീതിയിലുള്ള പലവിധ രോഗങ്ങൾക്കും കാരണമാകുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഓർഗാനിക് സാധനങ്ങൾ നമുക്ക് കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളത്. നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ തോട്ടങ്ങളിലൊക്കെ പോയാൽ സാധിക്കുന്നത് അവരുടെ ഉൽപ്പന്നങ്ങൾ രണ്ട് രീതിയിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അത് ഒരിക്കൽ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒന്ന് തമിഴ്നാട്ടിൽ തന്നെ വിതരണം ചെയ്യാനുള്ളതാണ്, അത് കീടനാശിനികൾ ഉപയോഗിക്കാത്ത സാധനങ്ങൾ.
രാവിലെ 9 മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രവർത്തനം. സെപ്റ്റംബർ 14 വരെ 4 ദിവസങ്ങളിലായി ചന്ത നടക്കും. ജില്ലയിൽ 141 ഓണസമൃദ്ധി ചന്തകളാണുള്ളത്. ഇതിൽ 89 എണ്ണം കൃഷിഭവനുകളും 46 എണ്ണം ഹോർട്ടികോർപ്പ് നേരിട്ടും ആറെണ്ണം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഭാഗവുമായാണ് ഒരുക്കിയിരിക്കുന്നത്. തക്കാളി, വെണ്ട, പാവൽ, നേന്ത്രക്കായ, ചേന തുടങ്ങിയ നാടൻ പച്ചക്കറികൾക്കൊപ്പം വിവിധയിനം പഴങ്ങൾ, കൂടാതെ ജൈവ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കുത്തരി, ശർക്കര, തേൻ, നാടൻ കറിപ്പൊടികൾ തുടങ്ങിയവയും ചന്തയിലുണ്ട്. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷനായി. എം എൻ പ്രദീപൻ, തുളസി ചെങ്ങാട്ട്, P Renu, N K Bindu, Seema Sahadevan, K Anand, K Adarsh, Jacob Thomas എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.